സൂര്യ ടിവിയിൽ സംരക്ഷണം തുടരുന്ന പരമ്പരയാണ് മാംഗല്യം തന്തുനാനേന. പരമ്പരയിൽ നായകനായി എത്തുന്നത് നടൻ ജിഷ്ണുവാണ്. ഇപ്പോഴിതാ തന്റെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവച്ചിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു താരത്തിന്റെ വിവാഹം. മാംഗല്യം തന്തുനാനേന എന്ന സീരിയൽ പിന്നണിയിലുള്ള എല്ലാവരും താരത്തിന്റെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. തൃശൂരാണ് താരത്തിന്റെ ജന്മസ്ഥലം. തൃശൂർ കൊടകരയിലെ പൂനിലാർക്കാവ് ദേവീക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ജിഷ്ണുവിന്റെ വിവാഹം. മേക്കപ്പ് ആർട്ടിസ്റ്റും ബോഡി ബിൽഡറുമായ അഭി ആതിര ഒരു തമിഴ്നാട് സ്വദേശിനിയാണ്. ഒരുപാട് നാളുകളായി ഇരുവരും പ്രണയത്തിലായിരുന്നു. ഒടുവിലായിരുന്നു ഇപ്പോൾ വിവാഹിതരായിരിക്കുന്നത്. എഞ്ചിനീയറിംഗിൽ ബിരുദമാണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. തമിഴ്നാട് സ്വദേശിനി അഭി ആതിരയാണ് താരത്തിന്റെ വധു. ഷോർട്ട് ഫിലിമുകളിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ ജിഷ്ണു കാർഗിൽ എന്ന സിനിമയിലൂടെയാണ് ആദ്യമായി നായകവേഷം കൈകാര്യം ചെയ്യുന്നത്. തുടർന്ന് സുന്ദരി എന്ന തമിഴ് സീരിയലിലും താരം അഭിനയിച്ചിട്ടുണ്ട്. മാംഗല്യം തന്തുനാനേന എന്ന പരമ്പരയിലൂടെ തന്നെ നിരവധി ആരാധകരെ സൃഷ്ടിക്കാനും ജിഷ്ണുവിന് സാധിച്ചു. ജിഷ്ണുവിന്റെ വിവാഹ വാർത്തയറിഞ്ഞ് ഇരുവർക്കും ആശംസയുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.